ഭക്തിനിർഭരമായ കല്ലൂർക്കാട് ലൂർദ് ഗ്രോട്ടോയിൽ അറുപത്തിയഞ്ചാമത് തിരുനാളിന് കൊടിയിറങ്ങി. ലൂർദിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ലോകത്തിലുണ്ടാവില്ല. ലൂർദിന്റെ മാതൃകയും സന്ദേശവും ഉൾക്കൊള്ളുന്ന grottao കല്ലൂർക്കാട് ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ഥാപിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ ലൂർദ് grottao സുവർണ ജൂബിലി സ്മരണയിൽ ഇടവക അംഗമായ പുൽപ്പറമ്പിൽ റവറൻ ഡോക്ടർ ജോർജ് കാരക്കുന്നേൽ ഗ്രോട്ടോയെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: പരിശുദ്ധ കന്യാമറിയത്തോടുള്ള ഭക്തി KERALA സഭയുടെ പാരമ്പര്യത്തിൽ വേരുറച്ചതാണ്. ലൂർദിന്റെ മാതൃകയും സന്ദേശവും ഉൾക്കൊള്ളുന്ന grottao കല്ലൂർക്കാട് ഇടവകയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട ജോർജ് ചാത്തങ്കോട്ട് അച്ഛൻ വികാരിയായിരിക്കുമ്പോഴാണ് ഇതിന്റെ നിർമ്മാണം. കോതമംഗലം രൂപതാ വൈദികനും കല്ലൂർക്കാട് ഇടവക അംഗവും വൈജ്ഞാനികനും വിദ്യാഭ്യാസ പ്രവർത്തകനും സർവോപരി ദൈവമാതൃഭക്തനുമായ മോൺസിഞ്ഞോർ തോമസ് നെടുങ്കല്ലേലാണ്. അച്ഛന്റെ പൗരോഹിത്യ ജൂബിലി സ്മാരകമായിട്ടാണ് ഈ grottao ആരംഭിക്കുന്നത്. കോതമംഗലം രൂപതയുടെ ആദ്യ മെത്രാനായിരുന്ന മാർ മാത്യു പോത്തനാമുഴി പിതാവ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പതിനാറിന് കല്ലൂർക്കാട് വരികയും grottao വെഞ്ചരിച്ച് സമർപ്പിക്കുകയും ചെയ്തു. കല്ലൂർക്കാട് പള്ളിയിൽ വികാരിയായി വന്ന എല്ലാ വൈദികരും ഗ്രോട്ടോയ്ക്ക് വേണ്ടി വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ട നേതൃത്വം നൽകിയിട്ടുണ്ട്. വൈദികരായ Paul Vazhuthalakkattu, Paul Kuzhikkattu, Zacharias Thudiyamplackal, Mathew Tharayil, Thomas Peechatt, Luke Njaralakatt, Paul Kodamuliyil, James Vempillil, Joseph Mundakkal, Joseph Keethappillil, Joseph Koottunkal, Joseph Thudiyamplackal, Mathew Poonattu എന്നീ വൈദികരെല്ലാം അതാതു കാലത്ത് ഗ്രോട്ടോയുടെ വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സുവർണ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഈ ആത്മീയ കേന്ദ്രത്തിന് വേണ്ടതായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ ഇപ്പോഴത്തെ വികാരിയായ ബഹുമാനപ്പെട്ട ജോസ് പീച്ചാട്ട് അച്ഛനും അസേന്തിയായ ബഹുമാന ജോർജ് കുറിഞ്ഞിക്കാട്ട് അച്ഛനും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എളിയ രീതിയിൽ ആരംഭിച്ച ഗ്രോട്ടോയിലെ വർഷം തോറുമുള്ള തിരുനാൾ ഓരോ വർഷവും മേൽക്കുമേൽ ഭക്തി നിർഭരവും ആകർഷകവുമായി തീരുകയാണ്. വിശുദ്ധ കുർബാന, സുവിശേഷ പ്രഘോഷണം, നൊവേന, മെഴുകുതിരി പ്രദക്ഷിണം, രോഗശാന്തി പ്രാർത്ഥന ഇവയാണ് grottao തിരുനാളിൽ നടക്കുന്നത്. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്നതാണ് ഗ്രോട്ടോയിലെ തിരുനാൾ. തിരുനാൾ നടത്താൻ പ്രസിദ്ധന്തിമാരായി ആയിരത്തിൽ പരം ആളുകൾ ഓരോ വർഷവും മുന്നോട്ട് വരുന്നു. ഇതര തിരുനാളുകളെ അപേക്ഷിച്ച് പ്രാർത്ഥനാ ചൈതന്യമാണ് കല്ലൂർക്കാട് grottao തിരുനാളിന്റെ പ്രത്യേകത. പ്രാർത്ഥനയും ലാളിത്യവും അതിൽ സമന്വയിക്കുന്നു. തിരുനാളുകൾ കമ്പോളത്തിന്റെ വേദികളായി അധപ്പതിക്കുന്ന ഇക്കാലത്ത് കല്ലൂർക്കാട് grottao തിരുനാൾ കലർപ്പില്ലാത്ത ദൈവമാതൃഭക്തിയുടെയും ദൈവാനുഭവത്തിൻ്റെയും പ്രതീകമായി നിലകൊള്ളുന്നു എന്നത് ഏവർക്കും അഭിമാനിക്കാമെന്നതാണ് ജോർജച്ചൻ എഴുതി നിർത്തുന്നത്. ഏറെ ഹൃദ്യമായ വരികൾ. നന്ദി അച്ഛ. പതിനൊന്നാം തീയതിയിലെ തിരുനാളിന് ശേഷം ഈ രീതിയിൽ ഒരുക്കിയിരിക്കുന്ന നേർച്ച വിതരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ വികാരിയായിരുന്ന റവറൻ ഡോക്ടർ മാനുവൽ പിച്ചളക്കാടിൻ്റെ നേതൃത്വത്തിലാണ് തുടക്കമായത്. അറുപത്തിയഞ്ചാമത് തിരുനാളിന് കൊടിയിറങ്ങുമ്പോൾ വികാരി റവറൻ ഫാദർ സ്റ്റാലിൻ കുന്നേലും അസിസ്റ്റന്റ് വികാരി റവറൻ ഫാദർ പോൾസൺ മാറാട്ടിലും കൈക്കാരന്മാരായ ജേക്കബ് കുര്യൻ പണ്ടാരത്തിക്കുടിയിൽ, ജോൺ എൻ ജെ നെല്ലിക്കുന്നേൽ, സാന്റോ മാത്യു കൂട്ടുങ്കൽ എന്നിവരാണ് തിരുനാളിന് നേതൃത്വം നൽകിയത്.
ദുഃഖം ദുരിതങ്ങളിൽ കരഞ്ഞു തളർന്നിടുമ്പോൾ ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ. ഉരുകി തെളിയും മെഴുതിരി പോലെ പുതുജീവൻ നൽകിയുണർത്തേണമേ. കല്ലൂർക്കാടിൻ നാഥേ, grottao മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ. കല്ലൂർക്കാടിൻ നാഥേ, grottao മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ. അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ. അമ്മയ്ക്കരികെ.